ഗൈസ്, റോഡിലൊരു പട്ടിക്കുഞ്ഞു പോലും ഇല്ല ഗൈസ്. ഒരു കട പോലും തുറന്നിട്ടില്ല. നമ്മള് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോവാണ്. ഇപ്പഴാണ് ഇറങ്ങിയത്. അമ്മയൊക്കെ നേരത്തെ പോയി കണ്ടോ. ഒരു തിരക്കുമില്ല, ഒരു കടയുമില്ല ഗൈസ്. എന്ത് കഴിക്കുന്ന ഞാൻ പാലോചിക്കുന്നത്. വീട്ടിലേക്ക് എനിക്ക് വിശന്നിട്ടും പാടില്ല. എനിക്ക് വിശന്നാ പിന്നെ എനിക്ക് കണ്ണ് കാണില്ല ഗൈസ്. കണ്ടോ, ഒരാള് പോലും ഇല്ല ഗൈസ്. ഒന്നോ രണ്ടോ വണ്ടി പോയാ പോയി, കടയൊന്നും ഇല്ല. ഇവിടെ ഒരു കട കണ്ടെത്തി എന്റെ പൊന്ന്.
വിശന്ന് ഊപ്പാട് വന്നു ഗൈസ്. പിന്നെ പെട്ടെന്ന് നമ്മൾ കഴിച്ചിട്ട് പോയി.
Hello guys, welcome back to our channel. അപ്പൊ ഗൈസ്, നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ആറ്റുകാൽ pongala ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വേറൊരു സ്ഥലത്താണ് വന്നത്. ഇപ്പം നമ്മൾ വേറൊരു സ്ഥലം കണ്ടുപിടിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷം നമ്മൾ കാണാം. അപ്പോൾ ഇന്നേക്ക് നമ്മൾ ഒരു വർഷമായി നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ടില്ലേ? അപ്പോൾ ഒരു വർഷമായി. അന്ന് ഫസ്റ്റ് vlog നമ്മൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇട്ട vlog അല്ലായിരുന്നു ഫസ്റ്റ് vlog ഇട്ടത്. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് എല്ലാം കാണാം ഗൈസ്. ഓക്കെ
അങ്ങനെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. പിന്നെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് സമയം ലേറ്റ് ആയി കാണും. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് എനിക്ക് വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനും ചേച്ചി അമ്മയും കൂടിയിട്ടാണ് പൊങ്കാലിടാൻ വന്നു കേട്ടോ. ചേച്ചി അമ്മയും നേരത്തെ വന്നു. പുലർച്ചെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും മൂന്നര നാല് മണിയാകുമ്പോൾ എത്തി. പക്ഷെ ഞാൻ പതുക്കെയാണ് എത്തി.
ഗൈസ്, അപ്പൊ നമ്മളിപ്പോ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
C Y zero five one four എന്ന വാഹനം എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെടുന്നു.
guys, നിങ്ങൾ കണ്ടോ, എന്റെ പഴയ ഡ്രസ്സാണ്, അമലന്റെ പുതിയ ഡ്രസ്സ്. ഇന്നലെ ആയിരുന്നു ഗൈസ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് വരാനായിട്ട്. ഇന്നലെ ഞങ്ങൾ രാത്രിയാണ് ഞാൻ പ്ലാൻ ചെയ്ത്. അതുകൊണ്ട് ഡ്രസ്സ് വാങ്ങാൻ പറ്റിയില്ല. പിന്നെ അമലായിട്ട് അടുത്ത് ഓൾറെഡി ഒരു പുതിയ ഷർട്ടുള്ളതുകൊണ്ട് അതിട്ടു. കമോൺ,
K L zero one B six പതിനെട്ട് പതിനാല് എന്ന വാഹനം അവിടെ നിന്ന് എത്രയും പെട്ടെന്ന്.
കുഴപ്പമില്ല, നമുക്ക് മനസ്സ് നന്നായാൽ മതി ഗൈസ്, മനസ്സ് നന്നായാൽ മതി. എന്നെ പോലെ മനസ്സ് നന്ന മനസ്സ് നന്നായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പുതിയ ഡ്രസ്സ് പഴയ ഡ്രസ്സ് എന്നൊന്നും ഇല്ല കേട്ടോ. പിന്നെ അല്ലാതെ ഡ്രസ്സ് കിട്ടാത്ത വിഷമമൊന്നുമല്ല, വിഷമമൊന്നുമില്ല. ഒരു പീസ്ഫുൾ അന്തരീക്ഷം ഗൈസ്.
അങ്ങനെ നമ്മൾ പാല് വാങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പോൾ റോട്ടിലോട്ട് വന്നിരിക്കുകയാണ്.
അപ്പൊ ഗൈസ്, നമുക്ക് പാല് വാങ്ങാൻ വേണ്ടി പോവാട്ടോ
അങ്ങനെ വെള്ളമൊക്കെ എടുത്ത് പിടിച്ച് വെക്കുകയാണ് ഗൈസ്. ഏകദേശം പൊങ്കാലയ്ക്കുള്ള സമയമായിട്ടുണ്ട്.
ഗൈസ്. എനിക്ക് ഒരു ഒരു പ്രശ്നമുണ്ട് ഗൈസ്. ഒരു ഒരു ഒരെണ്ണം ചേഞ്ച് ആയിട്ട് അത് എന്താന്ന് കണ്ടുപിടിക്കുന്ന ആൾക്കാർക്ക് എന്റെ വക ഹാർട്ട്.
എൻ്റെ മുഖത്തോട്ട് സൂക്ഷിച്ചൊന്ന് നോക്കിക്കേ, മനസ്സിലാവും ഗൈസ് ഞാൻ രണ്ട് സംഭവങ്ങൾ മാറ്റി മാറ്റിയിട്ടാണ് ഇട്ടിട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ പൊങ്കാലിടാനായിട്ടുള്ള സമയം ആയിരിക്കുകയാണ്. അങ്ങനെ ചൂട്ടെടുത്ത് ഞാൻ കത്തിച്ചു കേട്ടോ. പിന്നെ അപ്പം ചെറുതായിട്ടൊന്ന് കാലിലോട്ടൊന്ന് പൊള്ളിപ്പോയി നീങ്ങിയപ്പോൾ അങ്ങനെ നമ്മൾ ഐശ്വര്യത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ തീ കത്തിച്ചു. കഴിഞ്ഞ വർഷം സെറ്റുമുണ്ടൊക്കെ എടുത്തിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത് പൊങ്കാലിടാൻ. പക്ഷെ ഭയങ്കര ചൂടായതുകൊണ്ട് എനിക്ക് ഇപ്രാവശ്യം എനിക്ക് അതിന് റിസ്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഇപ്പോൾ ചുരിദാർ ഇട്ടിട്ടാണ് കേട്ടോ ഗൈസ് വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ സ്വപ്നങ്ങളൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചു. എന്നിട്ട് നമ്മൾ പൊങ്കാലിട്ടു. പക്ഷെ ഭയങ്കര പുകയായിരുന്നു ഗൈസ്. പുക ഫുൾ കാറ്റിങ്ങനെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഫേസിലോട്ട് അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്.
കാറ്റ് കറക്റ്റായിട്ട് ഫേസിലോട്ട് അടിക്കുന്നത്. അപ്പോൾ ആ പുക മൊത്തം നമ്മുടെ കണ്ണിലായിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു ഗൈസ്. കരയണ്ട കരയണ്ട. ഇപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്, അടുത്ത പ്രാവശ്യം ആറ്റുകാൽ പൊങ്കാല ആകുമ്പോഴത്തേക്കും ആ ആഗ്രഹം സാധിക്കും എന്നാണ് ഞാൻ പറയുന്നത്. സാധിക്കും എന്ന് ഒരു വിശ്വാസം. ഇനി നമുക്ക് അമലേട്ടനെ പണിയെടുപ്പിക്കാന്ന് പറഞ്ഞ പോലെ അമലേട്ടൻ ഉള്ളതുകൊണ്ട് കുറച്ച് ഹെൽപ്പൊക്കെ ആണ് കേട്ടോ. എൻ്റെ വീട് പാലക്കാട് ആയതുകൊണ്ട് തന്നെ ആറ്റുകാൽ പൊങ്കാല ഇടാൻ പറ്റുന്നുള്ളൊരു ഇതൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പിന്നെ ട്രിവാൻഡ്രത്തോട്ട് കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ തൊട്ടിട്ടാണ് ആറ്റുകാൽ പൊങ്കാല ഞാൻ ഇടാൻ തുടങ്ങിയത്. ഇവിടെ വന്നിട്ടിപ്പോൾ രണ്ട് ആറ്റുകാൽ പൊങ്കാലയാണ്, രണ്ടും എനിക്ക് മിസ് ചെയ്തിട്ടില്ല, രണ്ടിനും ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് എനിക്ക് വരാൻ കുറച്ച് പ്രയാസമായിരുന്നെങ്കിൽ പോലും ഞാൻ കറക്റ്റ് ഒരു ഒൻപത് മണിയൊക്കെ ആകുന്ന സമയത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ വന്ന് പ്രാർത്ഥിച്ച് ഇടുമ്പോൾ നമുക്കുള്ളൊരു സന്തോഷം എന്ന് പറയുമ്പോൾ അത് വേറൊരു സന്തോഷമാണ്. അങ്ങനെ ആഗ്രഹങ്ങളൊക്കെ പ്രാർത്ഥിച്ചു. നമ്മളുടെ പൊങ്കാല അങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത അടുപ്പിൽ നമ്മൾ തെരളിയപ്പും മണ്ടപ്പുറ്റും ഒക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കാര്യമായിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കിട്ടിയില്ല. കാരണം മ്യൂസിക് അവിടെ കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് കോപ്പിറൈറ്റ് വന്നാലൊന്ന് പേടിച്ചിട്ട് ഞാൻ അതൊക്കെ സൈലൻ്റ് ആക്കി. നമുക്ക് വോയിസ് ഓവർ ചെയ്യാലോ അല്ലേ. അങ്ങനെ ഈ ഒരു ക്യൂ കണ്ടോ ഗൈസ്, ഫുഡിനുള്ള ക്യൂ ആണ്, നീണ്ടൊരു ക്യൂ ആയിരുന്നു ഗൈസ്. പക്ഷേ ഇത് ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണിക്കുള്ള ക്യൂ ആണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ചോറ് സാമ്പാറാണ് എനിക്കിഷ്ടം. എനിക്ക് ചോറും സാമ്പാറും അമലേട്ടൻ മേടിച്ച് വന്നു. പിന്നെ അവർക്ക് ബിരിയാണിയും വാങ്ങിച്ചു കേട്ടോ. പിന്നെ എനിക്കുണ്ടല്ലോ ഈ പുറത്ത് പോയിട്ട് സാമ്പാറും ചോറും ഉള്ള കറികൾ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സദ്യ, മിനി സദ്യ ആയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ പുറത്ത് പോകുമ്പോൾ എനിക്ക് ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണി എനിക്ക് ഒട്ടും പറ്റില്ല. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ചോറൊക്കെ കഴിച്ച ശേഷം നമ്മൾ അവിടെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോയിട്ടോ. അപ്പോഴാണ് ഒരു പാ ഒരു ചെറുക്കൻ അവിടെ കിടന്ന് വീശുന്നു കത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു സന്തോഷം തോന്നി, ബോയ്സ് ഇതുപോലെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മൾ തിരിച്ചു പോയ ശേഷം കുറച്ച് ആൻറ്റിമാരൊക്കെ അവിടെ കിടന്ന് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ വീട്ടിൽ പോവാണ്. അപ്പം നമുക്ക് ആ പോകുന്ന വഴിക്ക് നമുക്ക് തണ്ണിമത്തനും ജ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങള് ഞങ്ങളിപ്പോ വീട്ടിലെത്തിട്ടാ. പിന്നെ ഞാൻ നേദിക്കുന്ന മുന്നേ വീട്ടിലെത്തി. ചേച്ചി അമ്മ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ നേദിച്ച് കഴിഞ്ഞിട്ട് വരും. കാരണം ഞങ്ങൾ ബൈക്കിലായതുകൊണ്ടേ നേദിക്കുന്ന സമയത്ത് വന്നു പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് വന്നാൽ ഭയങ്കര ബ്ലോക്ക് ആയിരിക്കും. അപ്പൊ പെട്ടെന്ന് വന്നു. അപ്പൊ എന്നിട്ട് അവർ നേദിച്ചിട്ട് അവർ വരും. അവിടുന്ന് കിട്ടിയ ഫ്രൂട്ട്സും ഫുഡൊന്നും പോരാണ്ട് കണ്ടാ ഗൈസ് വരാം. എന്നിട്ട് വന്നിട്ട് പിന്നെ തണ്ണിമത്തൻ. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഫേസിൽ കുറച്ച് പാക്ക് ഒക്കെ ഇട്ടിട്ടുണ്ട്, സൺസ്ക്രീൻ ഒക്കെ ഇട്ടിട്ടാ പോയത്. എങ്കിൽ പോലും വെയിലായതുകൊണ്ട് ടാൻ അടിക്കുമല്ലോ. അപ്പൊ അത് ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെന്താണ്, അരിപ്പൊടി, ബീട്രൂട്ടും തൈരും ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.